Kozhikode press ക്ലബിലെ മെമ്പർമാരായിട്ടുള്ള ആളുകളുടെ ഐഡന്റിറ്റി കാർഡ് വിതരണവും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള 3 വിദ്യാർത്ഥിയാണ്. ഒരു മണിക്കൂറായി മന്ത്രി ഒരുപാട് പരിപാടികളുള്ളതുകൊണ്ടും മീറ്റിങ്ങുകളായതുകൊണ്ടാണ് ഈ പരിപാടി കൂടുതലൊന്നും ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ കേരളത്തിന്റെ പൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചടങ്ങിന്റെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട അതിഥി എന്ന് പറയുന്ന ഇത്തവണ അദ്ദേഹത്തിന് എഴുതിയിട്ടുള്ള മുഖപ്രസംഗത്തിനാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഈ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തുന്ന പി പ്രജിത്തിനെ സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം കാലിക്കറ്റ് പ്രസ് ക്ലബിലെ അംഗങ്ങൾക്ക് അവരുടെ തിരിച്ചറിയൽ കാർഡിന്റെ വിതരണ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ തവണത്തെ
കയ്യടിക്കുക, എല്ലാവരും കയ്യടിക്കുക.
കയ്യടിക്കാൻ ക്യാമറ കയ്യില് അപ്പൊ വീണു.
നമ്മുടെ സ്കോളർഷിപ്പ് വിതരണമാണ്.
കേറി കേറി. അജീഷല്ല, അജീഷേ, അജീഷേ, അജീഷേ.
Ananthu PM.
ഉണ്ടേ?
Ananthu PM.
അജീഷിനെ കൂടെ
ആ ആ ഓക്കെ ഓക്കെ.
സന്തോഷ അല്ലടാ, സന്തോഷം
സായൽ സാഗർ.
അല്ലേ?
ആ ഓക്കെ.
ശരി, നിങ്ങളെ
ആ ഹാ ഹാ തൊള്ളിയുടെ മകളാണ്.
അത് കൊടുക്കുന്ന വെറുതെ കൈ വെച്ചാൽ മതി.
അതിപ്പോ രണ്ട് കാറ് വേണ്ടല്ലോ.
ഞാൻ ഏർപ്പാടായി.
സായൽ സാഗർ. സായൽ വരും.
സന്തോഷം ഇതല്ലേ? സന്തോഷം.
ആയിക്കോട്ടെ, സന്തോഷേട്ടൻ.
ഓക്കെ,
ആ സന്തോഷേട്ടൻ ഫോട്ടോ എടുത്തോട്ടെ.
വരൂ വരൂ വരൂ.
വന്നോ വന്നോ, ഫോട്ടോക്കെ വേറെ എടുത്തോളൂ. നിങ്ങൾ വരി. അവരെ കയ്യിലുള്ള മൊബൈലിനെടുത്ത് ആ മൊബൈൽ എടുത്ത് കൊടുത്തേ.
അടുക്കെടുക്കും, ഇവിടുന്ന് എടുക്കും.
അതോരെടുത്ത് എടുത്തോ മൊബൈല്?
അല്ല, എടുക്കോളൂ.
പുതിയ പുതിയ കാലത്ത് എന്തൊക്കെ
സന്തോഷ് വേങ്ങേരിയുണ്ട്, നല്ല ഫോട്ടോഗ്രാഫറാണ്.
ഓക്കെ.
നമ്മുടെ ID card വിതരണമാണ്. കുറച്ച് പേർ കൂടി നമ്മളിപ്പോൾ ഇവിടെ വെച്ച് വിതരണം ചെയ്യും. ബാക്കി നമ്മൾ പ്രസ് ക്ലബിൽ നിന്ന് വിതരണം ചെയ്യുന്നതായിരിക്കും.
Vyas P Ram, Mathrubhumi News.
നമ്മള് പഴയ ആളല്ലേ.
Dhanya Siraj. Nithin Krishna, Suprabhatham.
ആര് ഫോട്ടോ എടുക്കുന്നു?
P Nishad.
നമ്മുടെ ഓഫീസ് സ്റ്റാഫിന് നമ്മൾ ID card വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തെ കാർഡ് നമ്മുടെ ഉണ്ണിയേട്ടൻ ഏറ്റുവാങ്ങും.
ഉണ്ണിയേട്ടൻ ഇടാൻ പറ്റിയ
K Sindhula. Amarjith. Sanoj. Naseer Babu.
മാറാണ്. അതെ അതെ, ഞാൻ പറഞ്ഞിട്ടല്ലോ എല്ലാ നിമിഷം. ഇവിടെ രണ്ട് പരിപാടികളാണ് കോഴിക്കോട് പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഐഡന്റിറ്റി കാർഡ് വിതരണം എന്ന് പറയുമ്പോൾ നേരത്തെ ഐഡന്റിറ്റി കാർഡ് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ നമ്മൾ ഐഡന്റിറ്റി കാർഡ് പുതുതായി വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തെരുവത്ത് രാമൻ അവാർഡ് സമർപ്പണവും ഇതിൻ്റെ ഭാഗമായി നടന്നു. രണ്ട് പരിപാടികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ അവകാശവും കൂട്ടായ്മയും ഒക്കെ ഉറപ്പുവരുത്താൻ, എല്ലാവരെയും പ്രസ് ക്ലബിൻ്റെ ഭാഗമാക്കാൻ ഒക്കെ തന്നെ ഈ ഐഡന്റിറ്റി കാർഡ് ഏറെ ഗുണകരമായി മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. തെരുവത്ത് രാമൻ അവാർഡും പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവാർഡുകൾ നൽകുന്നുണ്ട്. അതിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഉടമകളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെയും താല്പര്യത്തിൻ്റെയും അപ്പുറത്തേക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ മാധ്യമ സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷത്തിനും സാധിക്കാത്തൊരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ളൊരു വസ്തുതയുണ്ട്. മാധ്യമപ്രവർത്തനത്തിൻ്റെ വിശ്വാസ്യതയിൽ വലിയ നിലയിലേക്കുള്ള കോട്ടം തട്ടുന്നു എന്നുള്ളതും ഒരു ഭാഗത്തുണ്ടെങ്കിലും സ്വതന്ത്രമായി ഈ പ്രതിസന്ധിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് മാധ്യമപ്രവർത്തനം തയ്യാറാകുന്ന ഒട്ടേറെ മാധ്യമപ്രവർത്തകർ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ആകെ എല്ലാം മോശമാണ് എന്ന്, മാധ്യമപ്രവർത്തകരാകെ മോശമാണെന്നുള്ളൊരു കാഴ്ചപ്പാട് ശരിയല്ല. മാധ്യമപ്രവർത്തകരിൽ നേരായ കാര്യങ്ങൾ, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന വാർത്തകളൊക്കെ തന്നെ എന്ത് പ്രയാസമുണ്ടെങ്കിലും അതിനെ തട്ടിമാറ്റി നൽകണം എന്നാഗ്രഹിക്കുന്നവരുടെ എണ്ണം വലിയൊരു എണ്ണമാണ്. പക്ഷെ അങ്ങനെ ഇടപെടുന്നവർക്ക് ഇന്ന് മാധ്യമപ്രവർത്തനം നടത്താൻ പറ്റുന്നൊരു സാഹചര്യമാണോ നമ്മുടെ രാജ്യത്ത് എന്ന് പരിശോധിച്ചാൽ അല്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ വൈകിയ വേളയിൽ, ഇപ്പം തന്നെ ഒരു മണിക്കൂർ വൈകിയ വേളയിൽ ഓരോ കാര്യങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഏതെങ്കിലും മാധ്യമ സ്ഥാപനം തന്നെ നമ്മുടെ രാജ്യത്ത് നേരിന് വേണ്ടി നിലകൊള്ളാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നേരിടേണ്ട പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്. എത്രയെത്ര മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രിമാരെയൊക്കെ തന്നെ വിമർശിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും പല കഥകളും നമ്മുടെ മുമ്പിലുണ്ട്. എന്തൊക്കെ നിലയിലേക്കുള്ള അക്രമങ്ങൾ, പ്രയാസങ്ങൾ മാധ്യമപ്രവർത്തകർ നേരിടുന്നുണ്ട്. അത് കേരളത്തെ വ്യത്യസ്തമാക്കുന്നുണ്ട്. അതുകൂടി ഞാൻ ഈ വേളയിൽ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. മാധ്യമപ്രവർത്തന മേഖല സാങ്കേതിക വിദ്യയുടെ വികാസത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രിൻ്റഡ് മീഡിയ, ഇപ്പം ഇനി പ്രൊഫഷണലി എടുത്ത് പരിശോധിച്ചാൽ പത്രവായനക്കാരുടെ എണ്ണം വല്ലാതെ കുറയുന്നുണ്ട്. അത് പുതിയ തലമുറ എടുത്ത് പരിശോധിച്ചാൽ നല്ലവണ്ണം കുറയുന്നുണ്ട്. അവരാരും മോശക്കാർ, അവരാരും വാർത്തകൾ അറിയാത്തവരോ വാർത്തകൾ മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്തവരോ ആണെന്ന് പറഞ്ഞൊരു തലമുറയെ കുറ്റപ്പെടുത്തലല്ല. വാർത്തകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ വികാസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ പ്രിൻ്റഡ് മീഡിയ, അച്ചടി മാധ്യമങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറുകൾ വായിക്കാനുള്ള സമയം പൊതുവെ ആളുകൾ കുറയുന്നു, വായന കുറയുന്നുണ്ട്. വായിക്കുന്നവർ തന്നെ തലക്കെട്ടുകൾ വായിക്കുന്നൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ഇത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് നമ്മളൊക്കെ ഒരു ആത്മപരിശോധന നടത്തേണ്ട ഒരു കാര്യമാണ്. ഒരു ഭാഗത്ത് ഇത്തരം പ്രതിസന്ധി നേരിടുന്ന പോലെ തന്നെ മറ്റൊന്ന്, ഓരോ മനുഷ്യനും സ്വയം മാധ്യമപ്രവർത്തകനാകാൻ സാധിക്കുന്ന നിലയിലേക്ക് സോഷ്യൽ മീഡിയ വളർന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകനാകാൻ ജേർണലിസത്തിൻ്റെ കോഴ്സിൻ്റെ പോലും ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങളൊന്നുമില്ല. ഒരു വ്യക്തി ഒരു മാധ്യമപ്രവർത്തകനായി മാറുകയാണ്. ഒരു പുതിയ വിവരം നാടിനെ അറിയിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ ഫോട്ടോ മൊബൈൽ കയ്യിൽ കൊടുത്ത് നിങ്ങൾ മൂന്നാളും കൂടി നിന്നോ എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, ഞങ്ങളെടുത്ത് കൊടുത്തോളാം എന്ന് പറഞ്ഞത്. ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒരു പുതിയ സംഭവത്തിൻ്റേത് എടുത്ത് അത് പിന്നീട് ലോകമാകെ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതി പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.